ഇന്ന് ഞങ്ങൾ രമ്യയുടെ ആഗ്രഹപ്രകാരം മുത്തങ്ങ പൊൻകുഴിയിലേക്കൊരു യാത്ര പോവുക കേട്ടോ. അവിടുത്തെ ഒരു അമ്പല ദർശനമായിരുന്നു മെയിനായിട്ട് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പോകുന്ന പോക്കിൽ നല്ല മഴയാട്ടോ, ഒരു രക്ഷയില്ല. രമ്യയാണെങ്കിൽ പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ഒരു പ്രത്യേക വൈബാട്ടോ ഈ യാത്ര. ഒരിക്കലും മതി വരില്ല നമുക്ക് ഈ മുത്തങ്ങ ഭാഗത്തോട്ട് പോകുന്നൊരു യാത്ര. നല്ല അടിപൊളിയാണ് ദേശീയപാതയിലൂടെയുള്ള ഈ ഒരു യാത്ര കേട്ടോ. രണ്ട് ചെക്ക് പോസ്റ്റുകൾ നമ്മൾ കടക്കണം. RTO check പോസ്റ്റും പോലീസ് ചെക്ക് പോസ്റ്റും ഉണ്ട് ഇവിടെ. കണിക്കൊന്നയൊക്കെ പൂത്ത് മനോഹരമായിട്ട് അമ്പലം കാണാൻ നല്ല ഭംഗിയാണ്. കേരള കർണാടക അതിർത്തിയോട് ചേർന്നിട്ടാണ് ഈ അമ്പലം ഉള്ളത് കേട്ടോ. പട്ടാഭിഷേകത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠയുള്ളത്. വളരെ മനോഹരമാണ് ഈ അമ്പലം, ഒരു വൈബൊക്കെ. പ്രത്യേകിച്ച് മഴയും കൂടിയും പെയ്തപ്പോൾ ആ വൈബിനൊരു പ്രത്യേക രസം തോന്നി ഞങ്ങൾക്ക്. എല്ലാവരും നന്നായിട്ട് ആസ്വദിച്ചൊരു യാത്രയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുത്തങ്ങ വഴി കർണാടകയിലേക്ക് കടക്കാറുണ്ട്. ഒരു യാത്ര ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല രസമുള്ളൊരു സ്ഥലമാണ്. സീതാദേവിയുടെ ഒരു കണ്ണീർക്കോളം ഇവിടെ കാണാം. ഇതെല്ലാം നല്ല മനോഹരമാണ്. അതേപോലെ ശബരിമല ട്രിപ്പിന് വരുന്നവർക്ക് താമസിക്കാനൊക്കെ ഉള്ള സ്ഥലമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ചക്കര ഇതാ പ്രസാദമായിട്ട് വന്ന് കാറ് കയറുകയാണ് കേട്ടോ. ഇവിടെ അതേപോലെ ഒരു ആശ്രമവും കാണാം നമുക്ക്. ചിതാഭസ്മം ഒഴുക്കുന്ന സ്ഥലങ്ങളുണ്ട് ഇവിടെ. വയനാട്ടിൽ തിരുനെല്ലി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പൊൻകുഴിയിലാണ് കേട്ടോ. രമ്യ കണ്ടോ ഇങ്ങനെ ഇരിക്കുകയാണ്. പാവത്തിൻ്റെ ആഗ്രഹപ്രകാരമാണ് ഞങ്ങൾ അമ്പലത്തിലേക്ക് വന്നത്. രമ്യയ്ക്ക് 7-ാം മാസം ആയതുകൊണ്ട് തന്നെ അമ്പലത്തിലേക്ക് കയറാൻ കഴിഞ്ഞില്ല. ഇവിടുന്ന് ഞങ്ങൾ യാത്ര തിരിച്ചു. വരുന്ന സമയത്ത് കണ്ടോ മനോഹരമായ മാൻകൂട്ടങ്ങളെയാണ് കാണുന്നത്. ക്യാമറയുടെ ക്വാളിറ്റി കൊണ്ടും പ്രശ്നമുണ്ട്, അതുകൊണ്ട് മങ്ങിയ രീതിയിലാണ് കാണുക. കുറേ ഒത്തിരി മാൻകൂട്ടങ്ങളെയാണ് കണ്ടത്. നല്ല രസകരമായൊരു യാത്രയാണ് ഇതിലേ പോരുമ്പോൾ. യാത്ര നമുക്ക് ഒരിക്കലും മടുപ്പ് വരില്ല.
ടൂറിസ്റ്റുകൾക്ക് പിന്നെ മൃഗങ്ങളെ കാണാനുള്ള ഒത്തിരി ഓപ്ഷനൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ വരുമ്പോൾ ഇത് പരമാവധി എൻജോയ് ചെയ്യുക മാക്സിമം. അപ്പോൾ ഓക്കെ, എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.